ആദ്യം ഗോപകുമാർ സാർ ഇവിടെ ആമുഖമായി പറഞ്ഞതുപോലെ ഇത്തവണ ജീവൻ മരണ പോരാട്ടമായിരിക്കുമെന്നുള്ളത് തുടക്കം മുതൽ എല്ലാവർക്കും അറിയാം. പക്ഷേ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം ശ്രീമതി പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് എത്തിയതിന് പിന്നാലെ തിരക്കിട്ട് കോൺഗ്രസിന്റെ ചർച്ചകൾ അവസാന നിമിഷം കാര്യങ്ങൾ മാറിമറിയുന്നു. വടകരയിൽ നിന്നും കെ മുരളീധരൻ തൃശൂരിലെത്തുന്നു. ചിത്രം ഇപ്പോൾ വ്യക്തമാണ്. കെ സി വേണുഗോപാലിന്റെ വാക്കുകളിൽ നിന്നും സ്ഥാനാർത്ഥികളുടെ അന്തിമ ചിത്രവും കിട്ടി. ഈ അഴിച്ചുപണി ഏതെങ്കിലും തരത്തിൽ ഗുണം ചെയ്യുമോ എന്ന ചോദ്യം ഉയരുമ്പോൾ തന്നെ മറുവശത്ത് പ്രവചനങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ്. രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും അവസ്ഥയല്ല, അതിനേക്കാൾ പരിതാപകരമായിരിക്കും കോൺഗ്രസിനെന്നുള്ള വിധിയെഴുത്തുകളുമുണ്ട്. ഒന്നും പൂർണ്ണമായി പറയാനായിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ആമുഖമായി പറയാനുള്ളത് എന്താണ്? ഈ അഴിച്ചുപണി കോൺഗ്രസിന് ഒറ്റനോട്ടത്തിൽ ഗുണമായി തോന്നുന്നുണ്ടോ?
പതിനെട്ടാം ലോക്സഭ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ലോക്സഭാ സ്ഥാനാർത്ഥികളുടെ മൂന്ന് മുന്നണികളുടെയും ലിസ്റ്റ് വന്ന സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ പറഞ്ഞു കേട്ട പരമ്പരാഗതമായ സാമ്പ്രദായികമായി കേട്ട സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റിൽ നിന്ന് ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ മൂന്ന് സ്ഥാനാർത്ഥികളുടെ മാറ്റമാണ് വന്നത്. അത് വലിയൊരു അഴിച്ചുപണിയെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ മൂന്നിടത്തും മാറ്റിയത് അതിൻ്റെ തന്ത്രപരമായൊരു ഗുണമുണ്ടാകുമെന്നാണ് തോന്നുന്നത്. കാരണം തൃശ്ശൂരിൽ തീർച്ചയായിട്ടും പ്രതാപന് സ്ഥാനാർത്ഥിത്വത്തിൽ വലിയ ആക്ഷേപവും അണികളുടെ തന്നെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ വന്നാൽ മാത്രമേ അത് ജയിക്കത്തുള്ളൂ എന്നുള്ളൊരു തോന്നൽ കോൺഗ്രസിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വേണുഗോപാൽ ഇങ്ങോട്ട് വന്നത്. സാ അപ്പോൾ നോർമലി നാച്ചുറലി വടകരയിലൊരു കാൻഡിഡേറ്റ് വേണം. അതിനകത്ത് അല്പം റിസ്ക് ഉണ്ടെങ്കിലും അവിടെ കുറച്ചുകൂടി ജനകീയനായ എം എൽ എ ആണ് ഷാഫി പറമ്പിൽ. അങ്ങനെ ഈ മൂന്ന് മാറ്റങ്ങളാണ് ഉണ്ടായത്. എന്തായാലും വടകരയിൽ മുരളിക്കുള്ള ആ സൗകര്യം അത്രയും ഉണ്ടായിരുന്ന അവിടുത്തെ പ്രത്യേകതകളൊക്കെ അതുപോലെ തൃശ്ശൂരിൽ ആവർത്തിക്കുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ പ്രതാപൻ്റെ കാൻഡിഡേച്ചർഷിപ്പിനെ അപേക്ഷിച്ച് ശക്തനാണ് മുരളി എന്നുള്ള കാര്യത്തിൽ ആർക്കും എതിരഭിപ്രായമില്ല. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് കാണേണ്ടത്. ബാക്കി വലിയൊരു അഴിച്ചുപണി ചെയ്തെന്ന് പറയാൻ പറ്റില്ല. ബാക്കിയെല്ലാം കഴിഞ്ഞാണത്തെ സ്ഥാനാർത്ഥികളാണ് നിൽക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ പിന്നെ മാവേലിക്കരയിൽ ഇപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് ഇപ്പോൾ ഒൻപതാമത്തെ തവണയാണ് മത്സരിക്കുന്നത്. ചില സ്ഥാനാർത്ഥികളൊക്കെ വീണ്ടും വീണ്ടും മത്സരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരവസരം കൂടി കൊടുത്തു എന്ന് പറയുമ്പോൾ എല്ലാവർക്കും രണ്ടാമത്തെ അവസരമല്ല. ശശി തരൂർ ഇപ്പോൾ നാലാമത്തെ തവണയാണ് നിൽക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിലും പതിനാല് പതിനാലിലും പത്തൊൻപതിലും നാലാമത്തെ തവണയാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടാം തവണയല്ല, പലരും നഴ്സ് ചെയ്ത കോൺസ്റ്റിറ്റ്യുവൻസി തന്നെ വീണ്ടും വീണ്ടും നിൽക്കുന്നു. അതുകൊണ്ട് വലിയൊരു അഴിച്ചുപണി എന്ന് ഞാനിതിനെ പറയില്ല. പക്ഷേ എന്തായാലും ഇന്നലെ ഉണ്ടായ ഒരു രാഷ്ട്രീയ ഡെവലപ്മെൻറ്റ്, പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റിൽ പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള വരവ് അത് കോൺഗ്രസിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു എന്നുള്ളത് വസ്തുതയാണ്. കാരണം അവരുടെ പിറകിലുള്ള അണികളെ കണക്കാക്കിയിട്ടില്ല, വലിയ അണികളൊന്നും ഉണ്ടാകാൻ വഴിയില്ല. പക്ഷേ അതുണ്ടാക്കുന്ന ഒരു മീഡിയ ഇമ്പാക്റ്റുണ്ട്, അത് കൊണ്ടുവരുന്ന ഒരു പ്രതീകാത്മകമായ ഒരു സ്വാധീനമുണ്ട് മുഖ്യമന്ത്രിയുടെ മകൾ എന്നുള്ള നിലയിൽ. അപ്പോൾ അതൊക്കെ കോൺഗ്രസിനെ വിഷമിപ്പിച്ചു എന്നുള്ളതിന് തർക്കമൊന്നുമില്ല. പക്ഷേ അങ്ങനെ വന്നപ്പോൾ തന്നെ തൃശ്ശൂരിലേക്ക് തന്നെ മുരളി മാറിയപ്പോൾ ആ കളം ഞങ്ങൾ പിടിച്ചെടുക്കുമെന്നുള്ളൊരു ധൈര്യം കോൺഗ്രസ്സിന് കാണിക്കാൻ, ആ ഒരു ചങ്കൂറ്റം കാണിക്കാൻ കഴിഞ്ഞു. ആ നിലയിൽ തീർച്ചയായിട്ടും കോൺഗ്രസ്സിന് ഇന്നലെ നഷ്ടപ്പെട്ട മുറയിൽ കുറച്ചൊക്കെ തിരിച്ചു പിടിക്കാൻ ഇന്ന് കഴിഞ്ഞു എന്നുള്ളത് വളരെ വസ്തുതയാണ്.